കൗള സമ്പ്രദായം അല്ലെങ്കിൽ ശാക്തേയ മലവാര സമ്പ്രദായങ്ങൾ പിൻപറ്റുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, സാധാരണക്കാരെന്ന് പറയാൻ കാരണം ഗുരു സമ്പ്രദായം പിൻപറ്റുന്ന ആളുകൾക്ക് വലിയ സംശയങ്ങൾ ഉണ്ടാവില്ല. പൂർവികർ ചെയ്തതും എന്നാൽ കൃത്യമായി പറഞ്ഞു തരാൻ ആളുകളില്ലാത്തതുമായിട്ടുള്ള ആളുകൾക്കാണ് സംശയങ്ങളേറെ. അത്തരമുള്ള ആളുകൾ ചോദിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ അവരെ വിഷമം പറയാറുള്ളത്, ഞങ്ങൾക്ക് നിത്യേനെ അല്ലെങ്കിൽ വാരത്തിൽ, ആഴ്ചയിൽ, മാസത്തിൽ ഒന്നും ഈ പൂജകൾ നടക്കുമ്പോൾ കോഴിയെ ഒന്നും ബലി കൊടുക്കാൻ പറ്റുന്നില്ല, അതിൽ ദൈവീ കോപം ഉണ്ടാവോ അല്ലെങ്കിൽ ചാത്തന്മാരുടെ കോപം ഉണ്ടാവോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇത് പ്രത്യേകിച്ച് എന്ന് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇത് അടുപ്പിച്ച് ചില ആളുകൾ ഇതന്നെ സംശയം ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പൊ നമ്മൾ ആശ്രമത്തുമായി ആശ്രമവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംശയം ചോദിക്കണമെങ്കിൽ നേരിട്ട് വരിക, കൺസൾട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഫീസ് കൊടുക്കുക, ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും സാധ്യമാകും. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും അറിയേണ്ട കാര്യമാവുന്നത് കൊണ്ട് തന്നെ അതിനൊരു കൺസൾട്ടിങ് ഫീ വാങ്ങി ഇതൊക്കെ പറയാന്ന് പറയുമ്പോൾ അത് വലിയ കഷ്ടമാണ്. അതുകൊണ്ട് അത് വേണ്ട, കോമൺ ആയിട്ട് പറയാം. നമ്മളെ കേട്ട് നമ്മൾ പറയുന്നത് കേട്ട് മുന്നോട്ട് പോകുന്ന ഇത്തരം താല്പര്യമുള്ള ആളുകൾക്ക് അതൊരു കാര്യത്തിൽപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. അവിടെയാണ് നമുക്ക് പറയാനുള്ളത്, ബലിപൂജകൾ എന്ന് പറയുന്നത് നിത്യേനയോ ആഴ്ചയിലോ മാസത്തിലോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല അതിൻ്റെ വിധിയുള്ളത്. പ്രത്യേകിച്ച് കുലദേവത ആരാധനയൊക്കെ വരുമ്പോൾ വാർഷിക ആരാധനയ്ക്കാണ് പ്രാധാന്യം. വർഷത്തിലൊരിക്കൽ ബലിപൂജകൾ ചെയ്ത് എല്ലാ നിവേദ്യങ്ങളോടും കൂടിയിട്ട്, എന്താ പറയുക, ഒരു പുഷ്ടിയോട് കൂടിയിട്ട് അവരുടെ സമൃദ്ധിയാണ് കാണിക്കുന്നത്. ആ സമൃദ്ധിയോട് കൂടി ക്ഷേത്രങ്ങളുടെ ഉത്സവം നടക്കുന്നുണ്ടിട്ടില്ലേ, പൊതുക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളുടെ ഉത്സവം പോലെ, ജാറങ്ങളിലെ ആഘോഷങ്ങൾ പോലെ, പള്ളിയിലെ പെരുന്നാൾ പോലെ ഒക്കെ നമ്മൾ അങ്ങനെ വർഷത്തിലൊരിക്കൽ ഉത്സവം അല്ലെങ്കിൽ ആഘോഷമാക്കി മാറ്റുന്നതാണ് യഥാർത്ഥത്തിൽ കുലദേവത ആരാധന. അത് മണ്ഡപം കെട്ടിയിട്ടുള്ള ആളുകളായാലും ശരി, ക്ഷേത്രം കെട്ടിയവരായാലും ശരി, കാവോ അല്ല അകത്ത് പീഠോ ഇനി ഒന്നുമില്ലെങ്കിൽ വിളക്ക് വെച്ചിട്ടാണെങ്കിലും ശരി, അന്നേ ദിവസമാണ് ഇത്തരത്തിലൊരു ആചാരത്തിന് പ്രാധാന്യമുള്ളത്. അപ്പോൾ അന്ന് ബലി കൊടുക്കുക, ആ ബലി കൊടുത്ത ഒരു കോഴിയോ ആടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പാകം ചെയ്ത് അവിടെ കഴിക്കുന്ന ആ പാരമ്പര്യമുള്ള എല്ലാവരും കഴിച്ച് പിരിയുക എന്നതിനപ്പുറം നിത്യേനയൊക്കെ ഒരു കോഴി ബലി കൊടുത്ത് അതിനെ അല്ലെങ്കിൽ മാംസം നിവേദിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടുള്ളവർക്ക് കോഴിയും ആടൊക്കെ ഇന്നത്തേക്കാൾ കൂടുതൽ വളർത്തിയിരുന്നില്ലേ, പക്ഷെ അവരത് ചെയ്തിരുന്നില്ല. അപ്പൊ അതല്ല, ഇത് കൃത്യമായിട്ട് വാർഷികമായിട്ടുള്ള നമ്മളുടെ വിള, ഇതൊക്കെ വിളകളാണ്. അപ്പൊ ആ വിളകളുടെ ആ ഒരു ആ വിള അത്ര നന്നായി ഉണ്ടായത് കൊണ്ട് അതിനെന്താണ്, അതിനൊരു നന്ദി പ്രകടനമാണ് ഭക്തരെ സംബന്ധിച്ചിട്ട് ഈ വാർഷികമായിട്ടുള്ള ഈ കൊടുതി.
ദേവതയുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഒരു വർഷം എന്നൊരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് വർഷത്തിലൊരിക്കലും മതി. മറ്റത് മിനിറ്റിന് മിനിറ്റിന് ദേവിക്ക് കൊടുക്കുന്ന പോലെ, ദേവന് കൊടുക്കുന്ന പോലെയാണ്. അതിൻ്റെ ആവശ്യമില്ല. അതും ഈ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ആളോടാ പാടും. നമ്മളെ സംബന്ധിച്ചിട്ട് അത് അറിഞ്ഞാചരിക്കുക. അതുകൊണ്ട് ഒരിക്കലും തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരുപാട് കടം വാങ്ങിയിട്ട് ഒന്നും മത്സ്യമാംസാദികൾ വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അതല്ല അതിൻ്റെ രീതി. പിന്നെ എപ്പോഴും പാടുള്ള തീറ്റയും കുടിയുമല്ല കൗള സമ്പ്രദായം. കൗള സമ്പ്രദായത്തിൽ കൃത്യമായി അതിനൊരു ഒരു ഫിലോസഫി ഉണ്ട്, ഒരു തത്വജ്ഞാനം ഉണ്ട്. അത് എത്രയോ തവണ നമ്മൾ നിങ്ങളോട് പാട്ടുള്ളതാണ്. അത് മനസ്സിലാക്കുക. ദ്രവ്യങ്ങളൊക്കെ ഒരു ഉപാധിയാണ്, അതിൻ്റെ ഒരു ഒരു ചെറിയൊരു പോർഷൻ മാത്രമാണ്. മുഖ്യ ഘടക കൗളത്തെ സംബന്ധിച്ച് വലിയൊരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. എന്നിരുന്നാൽ പോലും അതൊരു തെറ്റിദ്ധാരണാപരമായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇതിനെ മനസ്സിലാക്കി ചെയ്യുക. ഒരു കൗളനെ സംബന്ധിച്ചിട്ട് ഈ ദ്രവ്യങ്ങളിൽ മാത്രം കുടുങ്ങി കിടക്കുന്ന ആളാവരുത്. അത് ദ്രവ്യമാവട്ടെ, വേഷഭൂഷാദികളാവട്ടെ, ഭക്ഷണമാവട്ടെ, ഒന്നിലും നമ്മൾ വ്യാപ നമ്മളതിൽ അതിൽ ആകുലതപ്പെടേണ്ട ആവശ്യമില്ല. അതല്ല നമ്മളുടെ രീതി. നമ്മളുടെ രീതി എന്ന് പറഞ്ഞാൽ ഒന്നിലും കെട്ടുപടഞ്ഞ് കിടക്കാതെ സ്വതന്ത്രനായി വിഹരിക്കുക എന്നാണ്. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ നമ്മൾ ദേവതാഉപാസന ചെയ്യുന്നു, സാധാരണക്കാർ സാധാരണക്കാരായിട്ട് മുന്നോട്ട് പോകുന്നു. ആധ്യാത്മിക ആനന്ദമൊക്കെ ആ ഉള്ളിൽ ആസ്വദിക്കുമ്പോൾ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭൗതികമായിട്ട് എല്ലാവർക്കും ഒപ്പം നമ്മൾ ആസ്വദിക്കുന്നു. അതാണ് നമ്മളുടെ ജീവിത ശൈലി. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ പോകുന്നവർക്ക് ഒരിക്കലും തന്നെ കൂടുതൽ ദുഃഖിക്കേണ്ടി വരില്ല. ദുഃഖത്തിന് ഹേതു ബന്ധങ്ങളാണ്. ബന്ധത്തിൽ കൂടുതൽ അറ്റാച്ച്മെന്റ് ആണ്. അറ്റാച്ച്മെന്റിനൊപ്പം ഡിറ്റാച്ച്മെന്റ് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ആനന്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് തൊട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും വന്നാൽ നമുക്ക് വിഷമമാണ്, കുറച്ച് ദൂരെയുള്ളവർക്ക് ഇല്ല. എന്താണ്? ബന്ധത്തിന്റെ ഡെപ്ത് അനുസരിച്ചിട്ടാണ്. ആ ബന്ധത്തിന്റെ ഡെപ്ത് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. അതുപോലെയാണ് നമ്മൾ വളർത്തി ഉണ്ടാക്കിയ ഒരു മൃഗത്തെയോ പക്ഷിയോ ബലി കൊടുക്കുമ്പോൾ എന്താണ്, നമുക്കൊരു ത്യാഗം മനോഭാവം ഉണ്ടാവുന്നുണ്ട്. ചിലർ ചോദിക്കുന്നത് പാപമല്ലേ എന്നുള്ളത്. ആ പാപമല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് ആദ്യം തന്നെ നമ്മളുടെ ഈ കൗള പാരമ്പര്യത്തിന്റെ ഗുരുവര്യന്മാർ മറുപടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഭോഗോ യോഗായതേ എന്നാണ്. മറ്റുള്ളൊരു ഭോഗങ്ങളൊക്കെ ഉപേക്ഷിക്കൂ, എല്ലാം ത്യാഗം ചെയ്യൂ, ഒന്നും വേണ്ട, നിങ്ങൾ ഒരു കൗപീനോ അല്ലെങ്കിൽ വസ്ത്രവും ഇല്ലാണ്ട് കാട്ടിൽ പോയിട്ട് നിങ്ങൾ ജരാനരകളോ അല്ലെങ്കിൽ ജഡം മൂടിക്കൊണ്ട് അങ്ങനെ ഇരുന്നോളൂ എന്ന് പറയുന്ന നേരത്തെ ഭഗവാൻ പരമശിവൻ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും മണ്ണ് വാരി പൊത്തിയിട്ടാണെങ്കിൽ മതം പൊട്ടി നിൽക്കുന്ന മണ്ണിൽ മൂടി നിൽക്കുന്ന ഗജവീരന്മാർ യോഗികളാവണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ അങ്ങനെ അതല്ല, അതുകൊണ്ടാണ് ഭോഗോ യോഗായത്. അത്തരത്തിലൊരു ത്യാഗമല്ല നമ്മുടെ സമ്പ്രദായ ഗുരുക്കന്മാർ പറഞ്ഞത്, ഭോഗത്തോട് കൂടിയിട്ടുള്ള യോഗമാണ്. എന്നാലോ ഉപാസനാ വേളയിൽ നമുക്ക് നമ്മുടെ സമ്പ്രദായം അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ നഗ്നമായിട്ടിരിക്കും, അതല്ലെങ്കിൽ ഭസ്മം വാരി പൂശിയിരിക്കും, അല്ലെങ്കിൽ അല്പവസ്ത്രം ധരിച്ചിരിക്കും. ഇതും നമ്മുടെ സമ്പ്രദായത്തിന്റെ ഉപാസന. അത് അത് അന്തഃശാക്ത അകത്തുള്ള വിഷയമാണ്, മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ നമ്മുടെ സ്വൈരവിഹാരത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെയാണ് ഭോഗങ്ങളാണ് നമുക്ക് യോഗമാർഗം. അതുകൊണ്ട് ഉപേക്ഷിക്കലുകളല്ല, ഉപേക്ഷിക്കണമെങ്കിലും വേണ്ടേ. നമ്മൾ കൗളന്മാരെ സംബന്ധിച്ച് നമുക്ക് ഉപേക്ഷിക്കാനൊന്നുമില്ല, കാരണം നമ്മളത് സ്വീകരിച്ചിട്ടില്ല.
അടുത്താണ് ഇപ്പോൾ ഈ പറയുന്ന പാ ഈ പാപം ചെയ്ത പാതകം ചെയ്തിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ദൈവകോപം ഉണ്ടാവില്ലേക്കുമ്പോൾ ഈ സമ്പ്രദായം പറഞ്ഞ എന്താണ്? യോഗ ഭോഗ ഭോഗോ യോഗായതേ പറഞ്ഞാല് സാക്ഷാൽ പാതകം സുഹൃതായതേ. ഈ പറയപ്പെടുന്ന ആളുകൾ മറ്റൊരു സമ്പ്രദായത്തിന്റെ ആളുകളായിരിക്കും. നമ്മുടെ വീക്ഷണത്തിലൊരു പശുജനങ്ങളാണ്. എന്നിരുന്നാൽ പോലും മോശമായിട്ട് കാണണ്ട. പശുത്വവും ശ്രേഷ്ഠം എന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. കാളിവിലാസമൊക്കെ പറയുന്നത് പശുത്വവും ശ്രേഷ്ഠം തന്നെ എന്നാണ്. അതൊന്നും അശ്രേഷ്ഠമായിട്ടൊന്നുമില്ല. അങ്ങനെ ശ്രേഷ്ഠാശ്രേഷ്ഠവാദം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. അത് അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. എല്ലാം ശ്രേഷ്ഠമാണ്, എല്ലാം പ്രകൃതിക്ക് വേണ്ടതാണ്. അപ്പൊ അവിടെ നമ്മളെ ആക്ഷേപിക്കുമ്പോൾ ഇത് പാതകല്ലേ പാപമല്ലേ വെച്ചാൽ പാതകം സുഹൃതായതേ. നമ്മളെ സംബന്ധിച്ച് ഈ പാ ഇവർ കരു ഇവർ പറയുന്ന പാതകങ്ങൾ നമുക്ക് സുഹൃതത്തിന് മോക്ഷത്തിനുള്ള മാർഗമാണ്. ഒപ്പം ഈ ജീവികളാണെങ്കിലും ശരി ആ രീതിയിലേക്ക് ഉന്നതിയിലേക്ക് എത്തും നമ്മൾ. അപ്പൊ അത് നമ്മുടെ ഈ സമ്പ്രദായത്തിന്റെ കൾട്ടിന്റെ ഭാഗം. എല്ലാവർക്കും സ്വീകാര്യമാവില്ല. കാരണം എല്ലാവർക്കും ഒരുപോലെ എല്ലാ ഭക്ഷണവും ദഹിക്കില്ലല്ലോ. എല്ലാം ദഹിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു നല്ലൊരു ശരീരം വേണം, അതുപോലെ തന്നെ അത് കഴിക്കാനുള്ളൊരു മനസ്സ് വേണം, വിശാലത വേണം അല്ലേ? അതുകൊണ്ട് തന്നെ കൗള സമ്പ്രദായം എല്ലാവർക്കും വഴങ്ങില്ല, എല്ലാവർക്കും ദഹിക്കുന്നതല്ല. അതിന് കൃത്യമായിട്ട് ഈശ്വരാനുഗ്രഹം കൂടിയേ തീരുള്ളൂ. ആ ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ ഈ ലൈഫ് ആസ്വാദ്യമാണ്. ഇവിടെ ഈ ജന്മം നമ്മൾ ഈ മനുഷ്യജന്മം കിട്ടിയിട്ട് ഈ ജന്മം നമ്മൾ എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി ആനന്ദത്തോടു കൂടി നമ്മൾ ജീവിച്ച് തീർക്കും. ഇനി അപ്പുറം ഒരു ജന്മമുണ്ട്, ഒരു ഒരു ജീവിതമുണ്ടെങ്കിൽ മരണശേഷ ജീവിതം കൊണ്ട് നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം നമ്മളുടെ ജീവിതം നമ്മൾ നയിക്കുന്നത് ഈശ്വരീയമായിട്ടാണ്. അതുകൊണ്ട് ഒരിക്കലും അബദ്ധത്തിൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കുക. ദേവതകൾക്ക് വാർഷികമായിട്ട് മാത്രം ഇത് ചെയ്യുക. നിത്യേനയും മാസത്തിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഉള്ളവർക്കാകാം. പക്ഷെ നമ്മളെ നമ്മെ ഫോളോ ചെയ്ത് ചണ്ടാള ബാബാജിയെ ഫോളോ ചെയ്യുന്നവർക്ക് നമ്മൾ നമുക്ക് എപ്പോഴും നമ്മൾ നമ്മുടെ ആശ്രമ വ്യവസ്ഥ പറഞ്ഞിരിക്കുന്നത് അവശ്യ ബലികൾ മതി, ആചാരങ്ങൾ വേണ്ടത് അനുഷ്ഠിക്കുക, അല്ലാണ്ട് ആർഭാടങ്ങൾ വേണ്ട എന്നാണ്. ഒന്നും പൂർണ്ണമായി ഉപേക്ഷിക്കുകയല്ല. ചില ആചാര്യന്മാർ പറഞ്ഞ പോലെ വേണ്ട എന്നുള്ളതല്ല, അവശ്യം വേണം. കാരണം വൈവിധ്യങ്ങളാണ് ഈ സംസ്കൃതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ധർമ്മത്തിന്റെ പ്രത്യേകത വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങളിൽ എല്ലാം ഒന്നായി കഴിഞ്ഞാൽ വൈവിധ്യമില്ല. അത് വെട്ടിത്തെളിച്ചുണ്ടാക്കുന്നൊരു തോട്ടം പോലെയാണ്. ആ തോട്ടമല്ല, നമുക്ക് വലിയ കാനനമാണ്, മഹാകാനനങ്ങളാണ് വേണ്ടത് ഇല്ലേ? നൈമിഷാരണ്യം പോലെയൊക്കെ പറയപ്പെടുന്ന പുരാണങ്ങൾ പറയുന്ന കാട് അത്ര വലിയ കാടാണ് വേണ്ടത്. ആ കാട്ടിലെന്താണ് എല്ലാം വേണം. അതിൽ ഔഷധമല്ല, അതിൽ കുപ്പയാണ്, അല്ലെങ്കിൽ അത് ഇന്ന മൃഗം വേണ്ടാത്തതാണ്, ഇന്ന ജീവി വേണ്ടാത്തതാണെന്നൊക്കെ പറയുന്നതാണ് അജ്ഞാനം കൊണ്ട്. എല്ലാ ഔഷധങ്ങളും എല്ലാം ഈ പ്രകൃതിക്ക് ആവശ്യമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സമ്പ്രദായങ്ങൾ പൂർണ്ണമായിട്ട് വേണ്ട എന്ന് പറയുന്നത്. അജ്ഞാനമുള്ള ആളുകളാണ്. അവരെ നമ്മൾ കുറ്റം പറയുകയും അരുത്. അവര് ജ്ഞാനികളായി വരുമ്പോൾ അവർക്ക് മനസ്സിലാവും, അന്നേരം അവർക്ക് ബോധ്യപ്പെടുന്നത്. എത്രയോ കുറ്റം പറഞ്ഞ ആളുകളൊക്കെ അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച ആളുകളൊക്കെ നമ്മളെ ഫോളോ ചെയ്യുന്ന നമ്മുടെ ഡിവോട്ടീസ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന അല്ലെങ്കിൽ ഇത്തരം സമ്പ്രദായം കടന്നു വന്നിട്ടുണ്ട്. മാറും, മാറ്റം പ്രകൃതി നിയമമാണ്. തീർച്ചയായിട്ടും സ്വന്തം സ്വത്വത്തെ മനസ്സിലാക്കി വരുമ്പോൾ നമുക്ക് പരിപൂർണമായിട്ടൊരു ജീവിത വിജയം ഉണ്ടാവും. ആ ജീവിത വിജയം നമ്മളൊന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഏത് ഭക്ഷണവും ഏത് സമയത്ത്, ഇപ്പോൾ രാത്രി ഭക്ഷണം മോശമെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. വാമാചാരികൾ രാത്രിയിലല്ലേ ഭക്ഷണം കഴിക്കുക?
അപ്പൊ അതറിയാതെ, ധർമ്മം എന്തെന്നറിയാതെ പുലമ്പുന്നവർ അങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കും. ധർമ്മം അറിയുന്നവർ ഒന്നിലും തെറ്റ് കാണില്ല. പ്രകൃതി അറിയുന്നവൻ തെറ്റ് കാണില്ല. പ്രകൃതിയുടെ മാറ്റങ്ങളെ, പ്രകൃതിയുടെ സ- സത്യത്തെ മനസ്സിലാക്കും. അതുകൊണ്ടാണ് പറയുന്നത് കൗള സമ്പ്രദായം ഏറ്റവും ശ്രേഷ്ഠമായതാണ്. കൗള പരതരം നെഹി എന്നല്ലേ പരമേശ്വരൻ പോലും പറയുന്നത്. കൗളത്തിനപ്പുറം മറ്റൊന്നില്ല. അത് നമ്മളറിയാം. കൗളം എന്നാൽ ഇപ്പൊ നിങ്ങൾ കയ്യിലിരിക്കുന്ന നിങ്ങളുടെ കുലദേവത ആരാധനയായിട്ടാണ്. മഹത്വം മനസ്സിലാക്കുക. കേവലം സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള ആരാധനയും വിശ്വാസങ്ങളും തെറ്റിദ്ധാരണവും മറ്റവനെ കുറച്ച് കണ്ടുകൊണ്ടുമല്ല. എ- ഇത് ചെയ്യുന്നില്ലെങ്കിൽ പോലും അവൻ അവന്റെ കുലാചാരം ചെയ്യുന്നത് പരസ്പരം ആദരവ്, ബഹുമാനം, മതഭേദങ്ങൾ, ജാതിഭേദങ്ങൾ, ലിംഗഭേദങ്ങളില്ലാതെ ഒന്നായി കാണാൻ കഴിയുന്ന ആ ഒരു ശ്രേഷ്ഠത്വത്തിന്റെ പേര് കൂടിയാണ് കൗളാചാരം, കുലാചാരം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ബലി ഒരു ഈ ധർമ്മത്തിന്റെ ഈ ആചരണത്തിന്റെ ഒരു ഇമ്പോർട്ടന്റ് ഘടകമാകുമ്പോഴും ഉപാധിയിലല്ല, ഉപാധിയിലൂടെ ആർജിക്കേണ്ട ആ തത്വജ്ഞാനം, ഫിലോസഫി എന്താണ്? ത്യാഗം. എല്ലാം എന്റേതാകുമ്പോഴും ഒന്നും എന്റേതല്ല. ഞാനും ഇതുപോലെ ജഡമാകേണ്ടതാണ്. ഞാൻ ജഡമാകുമ്പോഴും എനിക്ക് ഈ നശിക്കുന്ന ശരീരം ഇവിടെ ലയിച്ചു ചേരുമ്പോഴും ഞാൻ അതിലേക്കും ലയിച്ചു, എന്റെ ആത്മാവ് പരമാത്മാവിലേക്കും ആ ഒരു വിലയം പ്രാപിച്ചു എന്ന പ്രപഞ്ച സത്യത്തെ അറിയുന്ന ശ്രേഷ്ഠമായ അദ്വൈതത്തെ പറയുകയല്ല, അദ്വൈതത്തെ അനുഭവിച്ചുറപ്പിച്ച ആ രീതിയിൽ ഒരു അവധൂതനായിട്ട് കൗലസ്തു പഞ്ചമാശ്രമ, സന്യാസിക്ക് അപ്പുറമുള്ള ഒരു ജീവിതശൈലിയിൽ എന്നാൽ എല്ലാ സുഖഭോഗങ്ങളോടും പോയി പോകുന്ന ഭോഗോ യോഗോ യോഗായതേ സാക്ഷാൽ പാതകം സുഹൃതായതേ എന്ന തത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഈ ധർമ്മം ഇതിന്റെ മഹത്വം മനസ്സിലാക്കുക. നമസ്തേ, ജയ് ഹിന്ദ്, വന്ദേ മാതരം.